നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് കനകക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്, കാലി സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ, അതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് ആധാരമുള്ള സ്ഥലമാണ്. കാലി സ്ഥലമാണ്, കൃഷിയായിട്ടൊന്നുമില്ല. സ്ഥലം മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുവാണ്, വെട്ടിത്തെളിച്ചെടുക്കേണ്ടതുണ്ട്. ചീപ്പ് റേറ്റിനുള്ള സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട്. സ്ഥലം ഈ രീതിക്കുള്ള ചെരിവുണ്ട്, തട്ട് തട്ടൊക്കെ ആയിട്ടാണ്. കാട് പിടിച്ചുകൊണ്ട് നമുക്ക് ഓവറായിട്ടുള്ള ചെരിവ് തോന്നിക്കുമെങ്കിലും ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന ചെരിവേ ഉള്ളൂ. നേരത്തെ ഇതിനകത്ത് ഏലകൃഷിയൊക്കെ ചെയ്ത ചെയ്തിട്ടുണ്ടായിരുന്നു, പണിയാതെ കിടക്കുകയാണ്. ഇപ്പോൾ ഇത് പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയയാണ്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലം ചെരിവുള്ളതാണ്, ഭയങ്കര ചെരിവല്ല. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള ചെരിവ് തോന്നത്തില്ലെങ്കിൽ സ്ഥലം ചെരിവുണ്ട്. കയറി ഇറങ്ങിയൊക്കെ നടക്കാൻ പറ്റുന്ന രീതിക്കാണ്. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കധികം ഷേപ്പ് സ്ഥലത്തിൻ്റെ മനസ്സിലാകത്തില്ല. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ ഷേപ്പ് മനസ്സിലാകത്തുള്ളൂ. ഈ കാണുന്നൊരു പടുതാക്കുളമായിരുന്നു. ഇപ്പം വെള്ളമൊന്നും സ്റ്റോർ ചെയ്യുന്നില്ല, കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊന്നും സ്റ്റോർ ചെയ്യുന്നില്ല, മൊത്തം പുല്ല് പിടിച്ച് കിടക്കുകയാണ്. കനകക്കുന്ന് സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ആ കാണുന്ന ടാർ റൂട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു അറുപത് മീറ്റർ മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്.
റോഡിൻ്റെ മേൽവശത്തുള്ള സ്ഥലം ഇങ്ങനെയാണ്. ഇതും തെളിച്ചെടുക്കണം. സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റൊക്കെ ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിൻ്റെ ഉള്ളിലൂടെ അധികം ഞങ്ങൾ ഇറങ്ങി നടക്കുന്നില്ല, കാരണം ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുകയായതുകൊണ്ട് വേറെ കൃഷിയായിട്ട് പ്രത്യേകം നമുക്ക് കാണിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അത്യാവശ്യം ഞങ്ങൾക്ക് ഇറങ്ങാൻ നടന്ന് കാണിക്കാൻ പറ്റിയ സൗകര്യമുള്ളിടത്ത് മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. ചുറ്റുപാടൊക്കെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ്. അതുപോലെ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ആ കാണുന്നതാണ് നമ്മൾ കണ്ട സ്ഥലം. തൊട്ടടുത്തുള്ള സ്ഥലമൊക്കെ ഏലമാണ് കൃഷി. ടാർ റോട്ടിൽ നിന്നുള്ള വഴി ഇതാണ്. അറുപത് മീറ്റർ കഷ്ടി ദൂരമുള്ളൂ. ഈ സ്ഥലത്തിന് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമ്മൾ കുഴിച്ചെടുക്കണം. താഴെ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നതാണ്. ഈ കാണുന്നതാണ് ടാർ റോഡ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.